ഗയ്സ്.
ആകാശ് ആമ പോണ് പപ്പത്തിക്ക് പോണ്.
ഉം. ആ ഞങ്ങള് പപ്പന്റെ അടുത്തേക്ക് പ്ലെയിനിൽ പോവാണ്. അബാൻ ഹാപ്പിയാണ്.
ആപ്പിന്
ആ അബാൻ ഒരുപാട് ഹാപ്പി ആയിട്ട് അതിൽ ഓടി കളിച്ച് നടക്കുകയാണ്. ഞങ്ങളെ കൂടെ റൈക്കാക്കുണ്ട്, ബേബി ഉണ്ട് അല്ലേ, വേറൊരു ഫാമിലി ഒക്കെ ഞങ്ങളെ കൂടെ ഉണ്ട്. അപ്പൊ അതാ അബാൻക്ക് നല്ല സന്തോഷായിക്കണ്. അബാന് പ്ലെയിന് കണ്ടു അല്ലേ, പറഞ്ഞു കൊടുക്ക്.
കണ്ടിട്ടോ
ആ പ്ലെയിന് കണ്ടു കേട്ടോ. പിന്നെ നമ്മള് ബസ്സിൽ പോയി. അതിനുശേഷം നമ്മള് പ്ലെയിനിക്ക് കയറാൻ വേണ്ടി റെഡിയായി നിൽക്കാണ്. അപ്പൊ ഫസ്റ്റ് ആയിട്ട് അടുത്ത് നിന്ന് പ്ലെയിന് കാണുന്ന ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. ഓൻ ഓർമ്മ വെച്ചിട്ട് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പോണത്. അവന് പ്ലെയിനിൽ കയറിയ സമയത്ത് ഓൻ അവൻ്റെ പപ്പനെ ചോദിച്ചു. പിന്നെ കുറച്ച് സമയം പപ്പനെ ചോദിച്ചിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. ഒരുവിധം പറഞ്ഞു ഒതുക്കി.
കണ്ണു ടാറ്റാ.
ആ കഴിഞ്ഞിട്ടില്ലല്ലോ, അതാ അവൻ പോവല്ലേ പപ്പൻ്റെ അടുത്ത്. ആ അവൻ പറഞ്ഞു കൊടുക്ക്.
പതുക്കുന്ന്.
ആ പപ്പൻ്റെ അടുത്തേക്ക് പോവാണ്. ഇതാ പ്ലെയിനൊക്കെ എടുക്കാൻ റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ്.